കേരള കലാമണ്ഡലം സ്ഥാപക സെക്രട്ടറി മണക്കുളം മുകുന്ദരാജയുടെ ദീപ്ത സ്മരണകളിൽ നാട്. അമ്പലപുരം ദേശവിദ്യാലയം യു പി സ്കൂളിൽ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മുകുന്ദരാജ അനുസ്മരണം സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ മുകുന്ദരാജ പ്രതിമയ്ക്ക് മുൻപിൽ നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള അവാർഡുകളിൽ ഏറ്റവും മുന്തിയ അവാർഡിനുള്ള അവാർഡ് അവാർഡിന് അല്ലെങ്കിൽ ഫെലോഷിപ്പിന് കക്കാട്.
മുകുന്ദരാജ സാംസ്കാരിക അക്കാദമി രക്ഷാധികാരി കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തകർക്ക് അത് അങ്ങനെയുള്ള മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തച്ചോളി ഒതേനന്റെയൊക്കെ കഥ പാണന്മാർ പാടി നടന്നിട്ടാണ് നമ്മൾ കേട്ടത്. പിന്നെ അത് സിനിമയായപ്പോൾ കുറേ കൂടി നമുക്ക് അതിന്റെ ഒരു ദൃശ്യാവിഷ്കരണം കിട്ടി. അപ്പോൾ മറ്റുള്ളവരിങ്ങനെ പറഞ്ഞ് നടന്ന് പാടി നടന്നിട്ടൊക്കെയാണ് പഴയകാല ചരിത്രം നമ്മുടെ മുന്നിലെത്തിയത്. പക്ഷെ ഇപ്പൊ
പാലക്കാട് സദനം കഥകളി അക്കാദമി സെക്രട്ടറി ഡോക്ടർ സദനം കെ ഹരികുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സാഹിത്യകാരി ശ്രീദേവി അമ്പലപുരം മുഖ്യ അതിഥിയായി പങ്കെടുത്തു. മണക്കുളം മീര നാരായണൻ, ദേശവിദ്യാലയം school manager T N Lalitha teacher, Manakkulam Praveen Raja, M Mohandas, doctor M Vasudevan, Prema Balachandran, Bindu Sanalkumar, Sita Govindankutty, Rameshan, advocate Radhakrishnan, Rajan Vadakkath, Vidyasagar Krishnakumar master, Houlath Shameer, K N Sathidevi തുടങ്ങിയവർ പ്രസംഗിച്ചു.